ഇന്ന് നമ്മൾ സ്ലീവ് ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. ഒരു പാർട്ടി വെയർ കുർത്തിയുടെ സൽവാർ സെറ്റിൻ്റെ ഒരു സ്ലീവ് ഡിസൈൻ ആട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നെക്ക് സ്ലീവിന് വേണ്ടിയിട്ട് ഒരു ജസ്റ്റ് പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടേതായ ഒരു നീയുടെ താഴെയായിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അതിൻ്റെ റൗണ്ട് എന്ന് പറയുന്നത് ഏകദേശം 9.5 കേട്ടോ, 9.5 ഇഞ്ചാണ് വരുന്നത്. അപ്പം ഞാൻ ഏകദേശം ഒരു 10 എടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ സീം അലവൻസും കൂടെയൊക്കെ ആഡ് ചെയ്തിട്ട് ഉള്ള ഒരു മെഷർമെൻറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നോക്ക്, ഞാനിവിടെ മെറ്റീരിയലിൽ ഓൾറെഡി ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇനി വരച്ച് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ 10-ൻ്റെ പകുതി എന്ന് പറയുന്നത് 5 ആണ്. അപ്പോൾ ആ 5 ഇഞ്ച് നോക്കിയിട്ട് രണ്ട് സൈഡിലും നമ്മൾ മടക്കി വെക്കുന്ന ആ ഒരു ഇത്. അപ്പോൾ ഞാൻ ഇവിടെ ജസ്റ്റ് പോയിന്റ് കൊടുത്തിട്ട് 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇനി ഞാൻ എന്താ സ്കാലപ്പിൻ്റെ ആ ഒരു മെഷർമെൻറ്റിൻ്റെ ആ ഒരു ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ദുപ്പട്ട ഡിസൈൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കൂട്ടോ. അത് ദുപ്പട്ടയായിരുന്നു ചെയ്തിരുന്നത്. ഇതിപ്പോൾ നമ്മൾ സ്ലീവാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് നെക്ക് ടോട്ടലി ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇത് സ്ലീവാണ്. രണ്ട് സ്ലീവും ഇതേപോലെ ആദ്യം പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. 10 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഈ സ്കാലപ്പിൻ്റെ ഈ ഒരു ഡിസൈൻ വെച്ചിട്ട് നമ്മൾ വരച്ച് കൊടുക്കുകയാണ് പെൻസിൽ വെച്ചിട്ട്. ഇത് അപ്സരയുടെ ഗ്ലാസ് മാർക്കിംഗ് പെൻസിലാണ്. അപ്പോൾ ഇതേപോലുള്ള പേപ്പർ പെൻസിലും ഒക്കെ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ നമ്മൾ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സ്കാലപ്പ് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളവിടെ ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ പോവാണ്. ത്രെഡ് വർക്കും അതേപോലെ ബീഡ് വർക്കും ആണ് യൂസ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഞാൻ സരി ത്രെഡിൻ്റെ സിൽക്ക് ത്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പം ഇതിന് ത്രെഡിന് അധികം കട്ടിയില്ലാത്തൊരു ത്രെഡാണ് കേട്ടോ. ഇപ്പോൾ ത്രെഡ് വെച്ചിട്ട് തന്നെയാണ് നമ്മളന്ന് ദുപ്പട്ട ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ത്രെഡിൽ ഞാൻ നോർമൽ നീഡിൽ വെച്ചിട്ട് ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പോവാണ് ബോർഡർ ലൈനിൽ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആരി നീഡിൽ തന്നെ വർക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഈ ഒരു ത്രെഡ് പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ലോക്കൽ ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അത്ര കംഫർട്ടല്ല ഈ ഒരു ത്രെഡ്. നമ്മുടെ സരി ത്രെഡ് ആണെങ്കിൽ കുറച്ചൊരു കട്ടി ഉണ്ടാവും, ഇതിനത്ര കട്ടി പോരാ. നമ്മൾ ആരി വർക്കിൽ ചെയ്ത് വരുമ്പോഴത്തേന് എപ്പോഴും നൂല് പൊട്ടിപ്പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ആരി നീഡിലിൽ ചെയ്യണില്ല. ഞാൻ നോർമൽ നീഡിലിൽ ഇതേപോലെ 1 സ്ട്രാൻഡ്സിൽ ഇപ്പോൾ കാണിച്ചു തന്ന പോലെ എടുത്തിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് കെട്ടിട്ട് കൊടുക്കുകയാണ് അറ്റത്ത് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ചെയിൻ സ്റ്റിച്ച്, നമ്മൾ സാധാരണ ചെയിൻ സ്റ്റിച്ച് എങ്ങനെയാണോ ചെയ്യുന്നത് ആ രീതിയിൽ ചെയിൻ സ്റ്റിച്ച് നമ്മളിതാ ഇതേപോലെ ചെയ്ത് ആ സ്കാലപ്പിൻ്റെ ബോർഡർ അങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ബീഡ് വർക്കൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആക്കി ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് 10 ഇഞ്ച് എൻ്റെ അളവാണ്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ നീയുടെ താഴെ നിങ്ങൾക്ക് എത്ര ലെങ്താണോ വേണ്ടത്, അതായത് ഷോൾഡർ ടു നമ്മുടെ സ്ലീവിൻ്റെ എവിടെ എഡ്ജ് പോർഷൻ എവിടെയാണോ നിങ്ങൾക്ക് വരേണ്ടത് ആ എഡ്ജ് പോർഷൻ്റെ അവിടുത്തെ റൗണ്ട്, സ്ലീവ് റൗണ്ട് കണക്കാക്കുക. സ്ലീവ് റൗണ്ട് എനിക്ക് 10 കിട്ടി. അപ്പം ഞാനത് കാൽക്കുലേറ്റ് ചെയ്ത് ഞാനത് മെഷർ ചെയ്ത് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ 8 ആയിരിക്കും, ചിലർക്ക് 9 ആയിരിക്കും. അപ്പോൾ അങ്ങനെ പല സൈസ് ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ നോക്കിയതിന് ശേഷം നിങ്ങൾ സ്കാലപ്പ് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ചെയിൻ സ്റ്റിച്ച് ഞാനിപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പം ഞാൻ ബീഡ് വർക്ക് ചെയ്ത് കൊടുക്കാൻ പോവാം. അപ്പം ഞാൻ ആരി നീഡിൽ തന്നെ അങ്ങ് ചെയ്യുക കേട്ടോ. അപ്പോൾ നോർമൽ നീഡിൽ ഞാൻ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് ഓൾറെഡി. അപ്പോൾ നോർമൽ നീഡിൽ ബിഗിനേഴ്സൊക്കെ നോർമൽ നീഡിൽ ചെയ്യാൻ അറിയാൻ വയ്യാത്ത നമ്മുടെ ഇതിന് മുമ്പുള്ള വീഡിയോസൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കുക. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് ഒരുപാട് ഇട്ടിട്ടുണ്ട്. പാർട്ടി വെയേഴ്സൊക്കെ നോർമൽ നീഡിൽ ചെയ്യുന്നതിൻ്റെയൊക്കെ ഒത്തിരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ സ്കാലപ്പിൻ്റെ ആ ഒരു ഡിസൈൻ നമ്മുടെ ചെയിൻ സ്റ്റിച്ച് വർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ബീഡ് വർക്ക് വെച്ചിട്ട്, കട്ട് ബീഡാണ് കേട്ടോ, കട്ട് ബീഡ് വെച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പിന്നെ ഒരു ലെയറും കൂടെ ഉണ്ട്, നമുക്ക് വേഗം ചെയ്തെടുക്കാനായിട്ട് ഒരു ലെയറും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ലെയറിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ കണ്ടിന്യൂ ചെയ്ത് പോവാം നമ്മൾ ചെയിൻ സ്റ്റിച്ചും അതേപോലെ കട്ട് ബീഡും. പിന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ എൻക്വയറിക്ക് വേണ്ടിയിട്ടുള്ള നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, വാട്സാപ്പ് നമ്പറാണ്. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവർ, ഇതൊക്കെ ഇപ്പോൾ വെക്കേഷൻ ടൈം ആണല്ലോ, അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുള്ളവർ നിങ്ങൾ എന്നെ ഈ ഒരു നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ പെയ്ഡ് ക്ലാസ് ആയിരിക്കും, ഓൺലൈൻ ക്ലാസ് പെയ്ഡ് ക്ലാസ്സാണ്, ഫീസ് പേയ്മെൻറ്റ് ഉണ്ടാവും. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ Achus design ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ഇങ്ങനെ ക്ലാസ്സിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കണ്ടിന്യൂ ആയിട്ട് നമുക്ക് ക്ലാസ് ഉണ്ടാവും, അതിനകത്ത് ഫ്രീ ക്ലാസ് ഉണ്ടാവും. അപ്പോൾ ലൈവായിട്ടാവുമ്പോൾ നമ്മളെ കണ്ടുകൊണ്ട് തന്നെ, ഞാൻ നിങ്ങളെ കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കും പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന മിസ്റ്റേക്കുകളും കാര്യങ്ങളും ഒക്കെ എനിക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമുക്ക് പറഞ്ഞു തന്ന് പഠിപ്പിക്കാനായിട്ട് നമുക്ക് ഓൺലൈൻ ക്ലാസ്സിൽ കൂടെ സാധിക്കും. അപ്പോൾ യൂട്യൂബിലാവുമ്പം ഞാനിപ്പോൾ ചെയ്യുന്നത് നിങ്ങൾ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയാൻ പാടില്ല. അപ്പോൾ അത് കറക്റ്റ് ഒരു രീതിയിൽ നമ്മൾ പഠിക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലതായിട്ട് നിങ്ങൾക്ക് ഓരോ വർക്കുകളും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമ്മളുടെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ ആഗ്രഹമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ കേട്ടോ. ഇപ്പം നോക്കുക, നമ്മളിവിടെ കട്ട് ബീഡുകളൊക്കെ വർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഷുഗർ ബീഡാണ് കേട്ടോ, ആൻറ്റി ഗോൾഡ് കളറിലെ ഷുഗർ ബീഡ്. അപ്പോൾ ഈ രണ്ട് ബീഡ്സുകളും നല്ല ക്വാളിറ്റി ഉള്ള ബീഡ്സുകളാണ്. നമ്മൾ എത്ര വാഷ് ചെയ്താലും നമുക്ക് ഈ കളറൊന്നും പോവത്തില്ല. കാരണം നല്ല കൂടിയ ബീഡ്സുകളാണ് ഞാൻ യൂസ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ നാൾ, എത്ര നാൾ വേണമെങ്കിലും, ഞാനിപ്പോൾ ഒരു 2 ഇയേഴ്സ് മുമ്പൊക്കെ 2 ഇയേഴ്സ് 3 ഇയേഴ്സൊക്കെ ആയിട്ടുള്ള ഡ്രസ്സുകൾ നമ്മൾ വാഷ് ചെയ്താൽ പോലും നമുക്കതിൻ്റെ കളറൊന്നും ഫെയ്ഡായി പോവത്തില്ല. ഇങ്ങനെ ഞാൻ വാങ്ങിക്കുന്നത് ബൾക്കായിട്ടാണ് കേട്ടോ വാങ്ങിക്കുന്നത്, ഹോൾസെയിൽ ആയിട്ടാണ് ഞാൻ വാങ്ങിക്കുന്നത്. അപ്പോൾ 1 കിലോ 2 കിലോ 3 കിലോ ഒക്കെ ആയിട്ട് ഞാൻ വാങ്ങിക്കും സാധനങ്ങൾ. നേരത്തെ ഒരുപാട് ഇങ്ങനെ സ്റ്റോക്കാക്കി വെക്കാറുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ പാക്കറ്റിലാണെങ്കിലും നമുക്ക് കിട്ടും. ചെറിയ എമൗണ്ടിലൊക്കെ നമുക്ക് ഓരോ സ്ഥലങ്ങളിലും പല റേറ്റാണ് കേട്ടോ. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, പല സ്ഥലങ്ങളിലും റേറ്റിന് വ്യത്യാസം ഉണ്ടാവും. കാരണം എറണാകുളമൊക്കെ ആണെങ്കിൽ നല്ല റേറ്റ് ഉണ്ടാവും, പല സ്ഥലങ്ങളിൽ ചിലപ്പോൾ റേറ്റ് കുറവുണ്ടായിരിക്കും. അങ്ങനെ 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 ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ചെറിയ കുഞ്ഞു കുഞ്ഞു പാക്കറ്റുകൾക്കൊക്കെ 10 രൂപ മുതലുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ 10 രൂപ മുതലുള്ള നല്ല സ്റ്റാൻഡേർഡുള്ള ബീഡ്സുകളൊക്കെ നമുക്ക് അവൈലബിളായിട്ട് കിട്ടും കേട്ടോ. ഇപ്പം നോക്കുക, നമ്മൾ ആ ഒരു ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു, കട്ട് ബീഡും ചെയ്ത് കൊടുത്തു, അത് കഴിഞ്ഞ് നമ്മുടെ ഷുഗർ ബീഡും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ ഈ ഒരു ഹാങ്ങിങ് ആണ് നമ്മുടെ ബീഡ്സിൻ്റെ ഹാങ്ങിങ് നമ്മൾ ദുപ്പട്ടയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടവർക്കറിയാൻ പറ്റും. അപ്പോൾ ഈ ഇതിൽ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ അതിൻ്റെ ഓരോ സ്കാലപ്പിൻ്റെ ആ ഒരു കോർണർ ഭാഗത്തും നമ്മൾ ഇതേപോലെ ഈ ഒരു ബീഡ് ഫിക്സ് ചെയ്ത് അങ്ങനെ കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ കൊടുക്കുമ്പോൾ അതങ്ങനെ ഫിക്സ് ആയിട്ടിരുന്നോളും. പിന്നെ കട്ട് ചെയ്യുന്ന സമയത്ത് മാത്രം ഒന്ന് സൂക്ഷിച്ചാൽ മതി. ഇത് സ്കാലപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ കട്ടിങ്ങിൻ്റെ ആ ഭാഗം വരുമ്പോൾ ഇതിൽ കയറ്റി കട്ട് ചെയ്യരുത്, ഒരു അരികത്തൂടി വേണം നമ്മൾ കട്ട് ചെയ്ത് പോകാനായിട്ട്. അപ്പോൾ കട്ട് ചെയ്യുന്നത് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇനിയപ്പോൾ അടുത്ത ബീഡും കൂടെ നമ്മൾ ഒരു 3 ബീഡ്സായിട്ടോ ഞാനിതിൽ ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ബീഡ് മതിയെങ്കിൽ നമ്മൾ ദുപ്പട്ടയിൽ ചെയ്ത പോലെ ഒരെണ്ണം മതിയെങ്കിൽ ഒരെണ്ണം ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ താഴോട്ട് ഇങ്ങനെ തൂങ്ങിക്കിടന്നോളൂ കേട്ടോ, നമ്മൾ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് കട്ട് ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ ഇതേപോലെ നല്ല ഷാർപ്പായിട്ടുള്ള സിസർ എടുക്കുക. സിസർ എടുത്തിട്ട് നമ്മൾ സൈഡിൽ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം പിന്നെ നിങ്ങൾ ഫാബ്രിക് ഗ്ലൂ ഇല്ലേ, ഫാബ്രിക് ഗ്ലൂവും എന്താ 7000-ന്റെ B7000-ന്റെ ഗ്ലൂ ഒക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് നിങ്ങൾ ആദ്യം ഈ ഒരു ചെയിൻ സ്റ്റിച്ചൊക്കെ ഒന്ന് ഗ്ലൂ വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ അതങ്ങനെ ഫിക്സായിട്ട് അങ്ങ് ഇരുന്നോളും. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു ത്രെഡ് അങ്ങനെ പോവത്തില്ല, അങ്ങനെ ഫിക്സായിട്ട് അങ്ങ് ഇരുന്നോളും. അപ്പം ഞാൻ ആ ഗ്ലൂ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കാരണമാണ് ഞാനിപ്പം ഡയറക്റ്റായിട്ട് അങ്ങ് കട്ട് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പോൾ അടിയിലത്തെ ആ ഒരു കെട്ട് ഭാഗമൊക്കെ നമ്മൾ കറക്റ്റായിട്ട് അകത്തേക്ക് കയറ്റി വെച്ചിട്ട് നമ്മൾ ചെയ്ത് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കണ്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ലീവ് ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ആ ഒരു ഭാഗം കണ്ടോ, ആ ഒരു ഭാഗം ഇത്ര കുറച്ച് പുറത്തേക്ക് വന്നിട്ടുണ്ട്, അവിടെ ഇത്ര ലൂസായിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ നോർമൽ നീഡിൽ വെച്ചിട്ട് അങ്ങ് ത്രെഡ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ, കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് ഇങ്ങനെയായിരിക്കും നമ്മുടെ ഫൈനൽ ആയിട്ടുള്ള ഇത് വരുന്നത്. സ്ലീവൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ വരും. ഇനി നമുക്ക് ഒന്നെങ്കിൽ ലൈനിങ് വെച്ച് നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്ത് നിങ്ങൾക്ക് അകത്തേക്കാക്കി കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ലൈനിങ് ഇല്ലാണ്ട് തന്നെ നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയായിട്ടോ വരുന്നത്. അപ്പോൾ രണ്ട് സ്ലീവ് ഇതേപോലെ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നെക്കിൻ്റെ വീഡിയോ ഉടനെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഓൾ ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്യണേ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിൻ്റെ എൻക്വയറിക്ക് വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.